വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാറിൽ കുടിവെള്ളം പാഴാവുന്നതായി പരാതി. വേനൽ രൂക്ഷമായതോടുകൂടി കുടിവെള്ളക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ കുടിവെള്ളം പാഴാകുന്നതിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്.
വേനൽ രൂക്ഷമായതോടുകൂടി വരൾച്ചയിൽ ഒരിറ്റ് കുടിവെള്ളത്തിനായി ജനം വലയുമ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം വണ്ടിപ്പെരിയാറിൽ ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാർ SBI ജംഗ്ഷനിലാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് പൈപ്പ് ലൈനുകളിലെ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളം പാഴാകുന്നതിന് കാലങ്ങളുടെ പഴക്കമാണുള്ളത്. കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പ് ലൈനുകളിലെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തതാണ് ലിറ്റർ കണക്കിന് കുടിവെള്ളം ദിനംപ്രതി പാഴാകുവാൻ കാരണമായി പറയുന്നത്. കുടിവെള്ളം ഇങ്ങനെ പൊതുനിരത്തിൽ പാഴാകുന്നത് മൂലം ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭിക്കുന്നില്ല എന്നും പരാതി ഉയരുന്നുണ്ട്. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടുകൂടി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് മിക്ക പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിച്ചു നൽകുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. കാലഹരണപ്പെട്ട പൈപ്പ് ലൈനുകൾ മാറ്റി പുതിയത് സ്ഥാപിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അധികൃതരുടെ അനാസ്ഥ മൂലമാണ് കുടിവെള്ളം പാഴാവുന്നതിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Vandiperiyar.